ജൂബിലി 2025 പൗരത്വ സഭകളുടെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്തവരുമായി ഔദ്യോഗിക കൂടിക്കാഴ്ച നടത്തി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തവർക്ക് പാപ്പ നൽകിയ സന്ദേശം: പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ സമാധാനം നിങ്ങളോടുകൂടെ. പരമാനന്ദ ബാവമാരെ, അതിശ്രേഷ്ഠ മേൽപ്പട്ടക്കാരെ, അഭിവന്ദ്യ മെത്രാന്മാരെ, ആദരണീയരായ വൈദികരെ, സമർപ്പിതരായ സ്ത്രീ പുരുഷന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവൻ തീർച്ചയായും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഈ വാക്കുകളാൽ ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. എന്തെന്നാൽ വിവിധ ദേശങ്ങളിലുള്ള പൗരത്വ സഭകൾ ഉയർപ്പ് കാലത്ത് ഈ വാക്കുകൾ ആവർത്തിച്ച് ഉരുവിടുന്നതിൽ ഒരിക്കലും മടുപ്പ് തോന്നുന്നില്ല. നമ്മുടെ വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും ഹൃദയം തന്നെ അവർ ഏറ്റുപറയുകയാണ് ഇതിലൂടെ. പ്രത്യാശയുടെ ജൂബിലിയിൽ നിങ്ങളെയെല്ലാം ഇവിടെ കാണുന്നത് എന്നെ വികാരഭരിതനാക്കുന്നു. ആ പ്രത്യാശ അചഞ്ചലമായി അടിസ്ഥാനം വിട്ടിരിക്കുന്നത് ഈശോ മിശിഹായുടെ തിരുവുത്ഥാനത്തിലാണ്. റോമായിലേക്ക് സ്വാഗതം. നിങ്ങളോട് കൂടെ ആയിരിക്കുന്നതിലും എൻ്റെ പാപ്പാസ്ഥാനത്തിന്റെ ആദ്യത്തെ ചില സന്ദേശങ്ങളിൽ ഒന്ന് പൗരത്വ വിശ്വാസികൾക്കായി സമർപ്പിക്കുന്നതിലും എനിക്ക് സന്തോഷമുണ്ട്. ദൈവത്തിന്റെ കണ്ണിൽ നിങ്ങൾ വളരെ വിലപ്പെട്ടവരാണ്. നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ ഉത്ഭവങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ചും തേജസ്സാർന്ന നിങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചും നിങ്ങളുടെ പല സമൂഹങ്ങളും സഹിച്ചതും സഹിച്ചുകൊണ്ടിരിക്കുന്നതുമായ കൈപ്പേറിയ ക്ലേശങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ചിന്തിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ ആവർത്തിച്ച് സ്ഥിരീകരിക്കുകയാണ് ഞാൻ. 2024 ജൂൺ 27-ാം തീയതി പൗരത്വ സഭകൾക്ക് സഹായം നൽകുന്ന ഏജൻസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, പൗരത്വ സഭകൾ കാത്തുസൂക്ഷിക്കുന്ന അതുല്യമായ ആത്മീയവും ബൗദ്ധികമായ പാരമ്പര്യങ്ങളെ പ്രതിയും ലിറ്റർജി, ക്രിസ്തീയ ജീവിതം എന്നിവയെക്കുറിച്ച് അവർക്ക് നമ്മോട് പറയാനുള്ള സകല കാര്യങ്ങളെ പ്രതിയും ആ സഭകൾ പരിപോഷിപ്പിക്കപ്പെടേണ്ടതും വിലമതിക്കേണ്ടതുമാണ്. ആദിമ സഭാപിതാക്കന്മാരെയും സൂനഹദോസുകളെയും സന്യാസത്തെയും കുറിച്ച് നാം ചിന്തിച്ചു പോകുന്നു. അവയെല്ലാം അമൂല്യമാണ്. നിങ്ങളുടെ സഭയുടെ അന്തസ്സിനെ കുറിച്ച് ഒരു പ്രത്യേക രേഖ തന്നെ പ്രസിദ്ധം ചെയ്ത ആദ്യത്തെ മാർപ്പാപ്പയായ ലിയോ പതിമൂന്നാമനെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന് അതിനുള്ള പ്രചോദനം ലഭിച്ചത് അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പ് കർമ്മം ആരംഭിച്ചത് പൗരസ്ത്യ ദേശത്താണ്. 1894 നവംബർ 30-ന് പ്രസിദ്ധം ചെയ്ത ശ്ലൈഹിക ലേഖനം പൗരസ്ത്യ സഭകളുടെ അന്തസ്. സഭ എവിടെയാണോ ജനിച്ചു വീണത് ആ സ്ഥലം എന്ന നിലയിൽ, ആ മൗലിക രംഗം കിഴക്കാണ് എന്ന നിലയിൽ സത്യമായും നിങ്ങൾക്ക് അതുല്യവും വിശേഷപ്പെട്ടതുമായ ഒരു റോളുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ, കിഴക്കന്റെ വെളിച്ചം 5. നിങ്ങളുടെ വൈവിധ്യമാർന്ന പാരമ്പര്യങ്ങളോട് യോജിച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ റോമായിൽ അർപ്പിക്കുന്ന നിങ്ങളുടെ നിരവധിയായ ലിറ്റർജികളിൽ ഇപ്പോഴും കർത്താവ് ഈശോ മിശിഹായുടെ ഭാഷ തന്നെ ഉപയോഗിക്കുന്നുവെന്നത് വളരെ പ്രസക്തമാണ്. ലിയോ പതിമൂന്നാമൻ ഹൃദയസ്പർശിയായ വിധത്തിൽ ഇങ്ങനെ ആഹ്വാനം ചെയ്തു: പൗരസ്ത്യ ലിറ്റർജി, ശിക്ഷണം എന്നിവയുടെ ന്യായമായ വൈവിധ്യങ്ങൾ സഭയുടെ നന്മയ്ക്ക് വേണ്ടി കൂടുതൽ ബഹുമതിയിലേക്ക് പിന്മടങ്ങേണ്ടതുണ്ട്. പൗരസ്ത്യ സഭകളുടെ അന്തസ്. അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്നും കാലോചിതമായി നിൽക്കുന്നു. നമ്മുടെ കാലത്തും പൗരസ്ത്യ സഹോദരി സഹോദരന്മാരിൽ പലരും, നിങ്ങളിൽ ചിലർ ഉൾപ്പെടെ, യുദ്ധം, മതമർദ്ദനം, അസ്ഥിരത, ദാരിദ്ര്യം തുടങ്ങിയ കാരണങ്ങളാൽ സ്വദേശം ഉപേക്ഷിച്ച് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. പാശ്ചാത്യ ദേശത്ത് അവർ എത്തിപ്പെടുമ്പോൾ അവർക്ക് സ്വദേശം മാത്രമല്ല, തങ്ങളുടെ മതപരമായ സ്വത്വം നഷ്ടപ്പെടുകയാണ്. തൽഫലമായി പാശ്ചാത്യ സഭകളുടെ വിലമതിക്കാനാകാത്ത പൈതൃകമാണ്, പൗരസ്ത്യ സഭകളുടെ വിലമതിക്കാനാകാത്ത പൈതൃകമാണ് പല തലമുറകൾ കഴിഞ്ഞു പോകുമ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നൂറ്റാണ്ട് മുമ്പ് ലിയോ പതിമൂന്നാമൻ ഇങ്ങനെ ചൂണ്ടിക്കാട്ടി: സാധാരണമായി പലരും സമ്മതിക്കുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് പൗരസ്ത്യ ലിറ്റർജികൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നത്. അദ്ദേഹം ഇങ്ങനെ കൽപ്പനയിടാൻ വരെ തയ്യാറായി. ലത്തീൻ സഭയിൽപ്പെട്ട ഒരു വൈദികൻ, രൂപത വൈദികനോ സന്യാസ വൈദികനോ ആകട്ടെ, പൗരസ്ത്യ റീത്തിൽപ്പെട്ട ഒരാളെ ഉപദേശിച്ചോ സഹായിച്ചോ ലത്തീൻ റീത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്നാൽ ആ വൈദികനെ സസ്പെൻഡ് ചെയ്ത് ഉദ്യോഗത്തിൽ നിന്ന് മാറ്റിക്കളയണം. പൗരസ്ത്യ സഭകളുടെ അന്തസ്. പൗരസ്ത്യ ക്രിസ്തീയതയെ സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ടെന്ന ഈ ആഹ്വാനം സവിശേഷമായി ചിതറിക്കപ്പെട്ടവരുടെ ഇടയിൽ നാം സന്മനസ്സോടെ സ്ഥിരീകരിക്കുന്നു. കൂടാതെ എവിടെയൊക്കെയാണോ സാധ്യതയും സാഹചര്യമുള്ളത് അവിടങ്ങളിലെല്ലാം പൗരസ്ത്യ രൂപതകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇക്കാര്യത്തെക്കുറിച്ച് ലത്തീൻ ക്രിസ്ത്യാനികളുടെ ഇടയിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കേണ്ടതുമുണ്ട്. ഇക്കാര്യത്തിൽ പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തോട് അവർ ചെയ്യുന്ന വേലയിൽ അവരോട് എനിക്ക് നന്ദിയുണ്ട്. ഞാൻ ആവശ്യപ്പെടുന്നത് ഇതാണ്: തങ്ങളുടെ സജീവ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാനും അതിലൂടെ തനതായ സാക്ഷ്യം നൽകാനും അങ്ങനെ അവർ ആയിരിക്കുന്ന സമൂഹത്തെ സമ്പന്നമാക്കാനും ചിതറിക്കിടക്കുന്ന പൗരസ്ത്യ കത്തോലിക്കരെ മൂർത്തമായി സഹായിക്കാൻ ഉതകുന്ന തരത്തിൽ ലത്തീൻ സഭയിലെ മെത്രാന്മാർക്ക് നൽകാൻ കഴിയുന്ന പ്രമാണ തത്വങ്ങൾ, നിയമങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ എന്നിവയ്ക്ക് രൂപം നൽകാൻ എന്നെ സഹായിക്കണം. സഭയ്ക്ക് നിങ്ങൾ ആവശ്യമുണ്ട്. പൗരസ്ത്യ ക്രിസ്തുധർമ്മത്തിന് ഇന്ന് ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന സംഭാവന അപാരമാണ്. നിങ്ങളുടെ ലിറ്റർജികളിൽ സജീവമായി നിലനിൽക്കുന്ന രഹസ്യാത്മകതയെക്കുറിച്ചുള്ള ബോധം വീണ്ടെടുക്കേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. നമ്മുടെ മാനുഷിക ബലഹീനതയെ ദൈവത്തിന്റെ മഹത്തായ ശ്രേഷ്ഠത ആശ്ലേഷിക്കുന്നത് എങ്ങനെയെന്ന വിസ്മയം ജനിപ്പിക്കാൻ നിങ്ങളുടെ രക്ഷയുടെ സൗന്ദര്യത്തെ വാഴ്ത്തിപ്പാടുകയും നിങ്ങളുടെ ലിറ്റർജികളിൽ ആളത്വത്തെ അവനോ അവളോ ആകട്ടെ മുഴുവനായും ഉൾച്ചേർക്കുകയും ചെയ്യുന്നു.
തുടർച്ചയായ മധ്യസ്ഥ പ്രാർത്ഥന, പ്രായശ്ചിത്തം, ഉപവാസം, സ്വന്തം പാപങ്ങളോർത്തുള്ള വിലാപം, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള വ്യാകുലം, പെന്തോസ് തുടങ്ങിയവ തീർത്തും പൗരസ്ത്യമായ ആധ്യാത്മികത വീണ്ടെടുക്കേണ്ടത് അടിയന്തരാവശ്യകതയാണ്. പ്രത്യേകിച്ച് ദൈവത്തിന്റെ പരമാധികാരത്തെക്കുറിച്ചുള്ള ബോധവും രഹസ്യാത്മകതയിലേക്കുള്ള ഉപനയനവും പാശ്ചാത്യ ലോകത്തെ ക്രിസ്തുധർമ്മത്തിൽ വീണ്ടും ഉണ്ടാകാൻ ഇത് അത്യാവശ്യമാണ്. അതിനാൽ തന്നെ പൗരസ്ത്യ സഭകൾ തങ്ങളുടെ തനതായ പാരമ്പര്യങ്ങൾ പ്രായോഗികതയും സൗകര്യവും കണക്കിലെടുത്ത് മെലിഞ്ഞു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടത്, ഭോഗപരതയുടെ മനോനിലയാലും പ്രയോജനവാദത്താലും ആ പാരമ്പര്യങ്ങൾ ദുഷിച്ചു പോകാതിരിക്കാൻ കരുതലെടുക്കേണ്ടത് മർമ്മപ്രധാനമായ കാര്യമാണ്. വളരെ പൗരാണികമെങ്കിലും എന്നും പുതുമയാർന്നു നിൽക്കുന്ന നിങ്ങളുടെ ആധ്യാത്മികതയുടെ പാരമ്പര്യങ്ങൾ ഔഷധം തന്നെയാണ്. മാനുഷിക ദുരവസ്ഥയെ ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ വിസ്മയവുമായി സംയോജിപ്പിക്കുന്ന നാടകീയാവസ്ഥ, സ്തോഭജനകാവസ്ഥ അവയിൽ കാണാം. അക്കാരണത്താൽ നമ്മുടെ പാപാവസ്ഥ നമ്മുടെ നിരാശയിലേക്ക് നയിക്കുന്നില്ല. നമ്മുടെ പാപാവസ്ഥ നമ്മെ നിരാശയിലേക്ക് നയിക്കുന്നില്ല. പ്രത്യുത രോഗസൗഖ്യം പ്രാപിച്ചവരും ദിവ്യവൽക്കരിക്കപ്പെട്ടവരും സ്വർഗത്തിന്റെ ഉന്നതിയിലേക്ക് ഉയർത്തപ്പെട്ടവരുമായ സൃഷ്ടികളായി ആ കൃപാദാനം സ്വീകരിക്കാൻ നമ്മെ തുറവിയുള്ളവരാക്കുന്നു. ഇക്കാര്യത്തിന് നാം കർത്താവിന് നിലയ്ക്കാത്ത സ്തുതിയും നന്ദിയും അർപ്പിക്കേണ്ടതുണ്ട്. സുറിയാനിക്കാരനായ വിശുദ്ധ എഫ്രേമിനോടൊത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കർത്താവ് ഈശോയോട് പറയാം: മരണത്തിന് മുകളിൽ പാലമായി കുരിശിനെ വെച്ച അങ്ങേക്ക് മഹത്വം. മരണമുള്ള മനുഷ്യന്റെ ശരീരം ധരിച്ചുകൊണ്ട് അതിനെ എല്ലാ മനുഷ്യർക്കും എല്ലാ മർത്യർക്കും ജീവന്റെ ഉറവയാക്കിയ അങ്ങേക്ക് മഹത്വം. Homily on our Lord 9. തിരുവുത്ഥാനത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പാപമെന്ന് പൗരസ്ത്യ സഭയിലെ മറ്റൊരു പിതാവ് സെയിന്റ് ഐസക് ഓഫ് നിനേവേ എഴുതിയത് ഓർത്തുകൊണ്ട് നിരാശതയ്ക്ക് കൂപ്പുകുത്താതിരിക്കാനും ജീവിതത്തിന്റെ എല്ലാ പരീക്ഷണങ്ങളിലും തിരുവുത്ഥാനത്തിന്റെ സുനിശ്ചിതത്വം കാണാനുമുള്ള കൃപയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അക്രമത്തിന്റെ അടിത്തട്ടില്ലാത്ത ആഴങ്ങളുടെ ഇടയിലും പ്രത്യാശയുടെ ഗാനം ആലപിക്കാൻ കഴിയുന്നവരായി നിങ്ങളെക്കാൾ യോഗ്യരായി ആരുണ്ട്? യുദ്ധത്തിന്റെ കെടുതികൾ ഇത്രമാത്രം അടുത്തുനിന്ന് അനുഭവിച്ച നിങ്ങളെക്കാൾ മെച്ചപ്പെട്ടവരായി ആരുണ്ട്? ഫ്രാൻസിസ് മാർപ്പാപ്പ നിങ്ങളെ വിശേഷിപ്പിച്ചത് രക്തസാക്ഷി സഭകൾ എന്നാണ്. വിശുദ്ധ നാട് മുതൽ യുക്രൈൻ വരെയും ലെബനോൻ മുതൽ സിറിയ വരെയും മധ്യപൂർവേഷ്യ മുതൽ ട്രിഗൈ കൗക്കാസുസ് വരെയും എന്തുമാത്രം അക്രമമാണ് നിങ്ങൾ കാണുന്നത്, അനുഭവിക്കുന്നത്. സൈനിക കീഴടക്കലിന്റെ പേരിൽ ആളുകളെ ജീവനെ ബലി കൊടുക്കുന്ന ഈ രീതിക്കെതിരെ അമർഷം ഉയരുന്നു. ഈ ഭീകരരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ്, ചെറുപ്പക്കാരായ അനേകം പേരുടെ കൂട്ടക്കൊലയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഒരു ആഹ്വാനം മുഴക്കുന്നു. അത് മാർപ്പാപ്പയുടേതല്ല, ക്രിസ്തുവിന്റെ തന്നെ ആഹ്വാനമാണ്. അവൻ ആവർത്തിച്ച് പറയുന്നു, സമാധാനം നിങ്ങളോടുകൂടെ. യോഹന്നാൻ 20:19, 20:21, 20:26. അവൻ തുടർന്ന് പറഞ്ഞു, സമാധാനം ഞാൻ തരുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാനത് നിങ്ങൾക്ക് തരുന്നത്. യോഹന്നാൻ 14:27. പോരാട്ടത്തിന് ശേഷം വാഴുന്ന ശ്മശാന മൂകതയല്ല ക്രിസ്തുവിന്റെ സമാധാനം. മർദ്ദനത്തിന്റെ ഫലമായി ലഭിക്കുന്നതുമല്ല. എല്ലാവർക്കുമായി നൽകപ്പെട്ട ദാനമാണത്. പുതിയ ജീവൻ നൽകുന്ന ദാനമാണത്. ഈ സമാധാനത്തിന് വേണ്ടി, അനുരഞ്ജനത്തിന് വേണ്ടി, മാപ്പ് കൊടുക്കുന്നതിന് വേണ്ടി, ആ താളുകൾ മറിച്ച് പുതിയൊരു അധ്യായം തുറക്കാനുള്ള ധൈര്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമാധാനം പുലരാൻ എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്യും. ശത്രുക്കളെ ഒരുമിച്ച് കൊണ്ടുവന്ന് മുഖാഭിമുഖം ഇരുത്തി ഓരോരുത്തരും സംസാരിപ്പിക്കുന്നതിന് പരിശുദ്ധ സിംഹാസനം എന്നും തയ്യാറാണ്. അങ്ങനെ എല്ലായിടത്തുമുള്ള ജനങ്ങൾ വീണ്ടും പ്രത്യാശ കണ്ടെത്തുകയും തങ്ങൾ അർഹിക്കുന്ന അന്തസ്, സമാധാനത്തിന് അന്തസ് തിരികെ സ്വീകരിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ ലോകത്തെ ആളുകൾ സമാധാനം ആഗ്രഹിക്കുന്നു. എന്റെ മുഴുവൻ ഹൃദയത്തോടും അവരുടെ നേതാക്കന്മാരോട് ഞാൻ ആഹ്വാനം ചെയ്യുന്നു, നമുക്ക് കൂടിക്കാഴ്ച നടത്താം, നമുക്ക് സംസാരിക്കാം, നമുക്ക് കൂടിയാലോചന നടത്താം. ഒരിക്കലും യുദ്ധം അനിവാര്യമല്ല. ആയുധങ്ങൾ നിർവാര്യമാക്കാൻ കഴിയും, കഴിയണം, കഴിയേണ്ടതുണ്ട്. കാരണം അവ ഒരിക്കലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല, അവ പ്രശ്നങ്ങൾ വഷളാക്കുകയാണ് ചെയ്യുന്നത്. ക്ലേശങ്ങളുടെ വിത്തുകൾ വിതറുന്നവരല്ല, സമാധാനം സ്ഥാപിക്കുന്നവരാണ് ചരിത്രം സൃഷ്ടിക്കുന്നത്. നമ്മുടെ അയൽക്കാരല്ല നമ്മുടെ ആദ്യത്തെ ശത്രുക്കൾ. അവർ നമ്മുടെ സഹജീവികളാണ്. വെറുക്കപ്പെടേണ്ട കുറ്റവാളികളല്ല അവർ. നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്ന സ്ത്രീ പുരുഷന്മാരാണ്. ജനങ്ങൾ ഒന്നുകിൽ നല്ലവർ അല്ലെങ്കിൽ ദുഷ്ടർ എന്നിങ്ങനെ ലോകത്തെ അക്രമത്തിന്റെ ഭാഷയിൽ വിഭജിക്കുന്ന മാനിക്കയൻ മാനസികാവസ്ഥ നമുക്ക് നിരാകരിക്കാം. ആവർത്തിക്കുന്നതിൽ സഭയ്ക്ക് മടുപ്പ് തോന്നുന്നില്ല. ആയുധങ്ങളെ നിർവീര്യമാക്കുക. പരിത്യാഗത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും മൗനത്തിലൂടെയും സമാധാനത്തിന് വിത്തുകൾ വിതയ്ക്കുന്നവരെ പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. തങ്ങൾ സന്ദേശം ഉപേക്ഷിക്കാനുള്ള പ്രലോഭനങ്ങളെ ചേർത്ത് നിന്നുകൊണ്ട് തങ്ങളെ സ്വദേശത്ത് പാർക്കാനും അതിനെ സംരക്ഷിക്കാനും പരിശ്രമിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളെയും, പൗരസ്ത്യരും ലത്തീൻകാരുമായ ക്രിസ്ത്യാനികളെയും, വിശേഷിച്ച് മധ്യപൂർവേഷ്യയിലുള്ളവരെയും പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. സ്വന്തം നാട്ടിൽ പാർക്കാനുള്ള, അവിടെ സുരക്ഷിതമായ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ അവകാശങ്ങളും ക്രിസ്ത്യാനികൾക്ക് നൽകണം. അത് വാക്കുകൊണ്ട് മാത്രം പോരാ, പ്രവൃത്തി കൊണ്ട് വേണം. അതിനുവേണ്ടി നമുക്ക് തീവ്രമായി പരിശ്രമിക്കാം. നീതിസൂര്യൻ ഉദയം ചെയ്ത നാട്ടിലെ, പൗരസ്ത്യ നാട്ടിലെ സഹോദരി സഹോദരന്മാരെ, ഞങ്ങളുടെ ലോകത്തെ വെളിച്ചമായിരിക്കുന്നതിന് നന്ദി. മത്തായി 5:14. നിങ്ങൾ സ്നേഹം, പ്രത്യാശ, വിശ്വാസം എന്നിവയിലുള്ള മറ്റൊന്നിലും ഉള്ളതല്ല, ഇവയിലുള്ള പ്രാമുഖ്യം തുടരുക. നിങ്ങളുടെ സഭ മാതൃകയായിരിക്കട്ടെ. നിങ്ങളുടെ അജപാലകന്മാർ, വിശേഷിച്ച് മെത്രാൻ സൂനഹദോസുകൾ, സ്വഭാവ ദൃഢതയോടെ ഐക്യതയെ പരിപോഷിപ്പിക്കട്ടെ. അങ്ങനെ നിങ്ങളുടെ സഭകൾ സാഹോദര്യത്തിന്റെയും ആധികാരികമായ സഹ ഉത്തരവാദിത്തത്തിന്റെയും ഇടമാകട്ടെ. ഭൗതിക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യതയുണ്ടാകട്ടെ. വിശുദ്ധ ദൈവജനത്തോട് സമർപ്പണമുള്ളവരാകട്ടെ. അത് ഏതെങ്കിലും ബഹുമാനം കിട്ടാൻ വേണ്ടിയോ ലൗകികമായ അധികാരത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയാകരുത്.
പുതിയ വേദശാസ്ത്രി എന്നറിയപ്പെടുന്ന വിശുദ്ധ ശിമിയോൻ ഇക്കാര്യത്തിൽ ശക്തമായൊരു പ്രതീകം അവതരിപ്പിക്കുന്നുണ്ട്. ജ്വലിക്കുന്ന തീച്ചൂളയിലേക്ക് പൊടി ഇട്ടുകൊണ്ടിരുന്നാൽ അത് കെട്ടുപോകും. ഇതുപോലെ ഇഹലോക കാര്യങ്ങളുടെ താല്പര്യവും ചെറുതും വിലകെട്ടതുമായ സംഗതികളുള്ള ആഭിമുഖ്യവും തുടക്കത്തിലെ ജ്വലിപ്പിക്കപ്പെട്ട ഹൃദയത്തിലെ ചൂടിനെ തകർത്ത് കെടുത്തിക്കളയും. Practical theological chapters. മറ്റേതൊരു കാലയളവിനേക്കാളും പൗരസ്ത്യ ക്രിസ്തുധർമ്മത്തിന്റെ ശോഭ എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും സമുദായ ഐക്യത്തിന് വിഘാതമായ പ്രവണതകളിൽ നിന്നും സ്വതന്ത്രമാകേണ്ടതുണ്ട്. എങ്കിലേ അനുസരണത്തോടും സുവിശേഷ സാക്ഷ്യത്തോടും വിശ്വസ്തരായിരിക്കാൻ കഴിയൂ. ഞാൻ ഇതിന് നിങ്ങളോട് നന്ദി പറയുന്നു. ഹൃദ്യമായ എൻ്റെ ആശീർവാദം നൽകുന്നു. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. എൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥനകൾ ഉയർത്തൂ.